അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ആമ്പലിൻ്റെ വീഡിയോ എപ്പോഴും കാണിക്കണം കേട്ടോ. പക്ഷേ ആമ്പൽ ഇതിൽ കുടുങ്ങിയിട്ടുണ്ടല്ലോ, വലയിൽ കുടുങ്ങിയിട്ട് അത് വല പൊന്തിക്കുമ്പോൾ അത് വിരിയണത് കാണാനൊരു രസമാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് നോക്ക്, കണ്ടില്ലേ, അങ്ങനെ ഇങ്ങോട്ട് വിരിഞ്ഞ് വന്ന് അപ്പുറത്തുള്ളതും വിരിഞ്ഞിട്ടോ. അപ്പോൾ അത് ഈ വെള്ളം ഇങ്ങനെ ഇതിൽ നിറയുന്നതിനനുസരിച്ച് ഇതിൻ്റെ തണ്ടിന് നീളം കൂടും. ഈ തണ്ടിന് നീളം കൂടിയിട്ടുണ്ടെങ്കിൽ ഈ വലയിൽ കുടുങ്ങും അത് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ആ ചെറിയ മുട്ടാകുമ്പോൾ തന്നെ പൊന്തിച്ച് അതിൽ വെച്ച് കൊടുത്തിരുന്നു. ഇപ്പോൾ അതിനങ്ങനെ പറ്റലില്ല. അപ്പോൾ പിന്നെ കുറച്ച് ഇപ്പോൾ മഴ പെയ്തിട്ടൊക്കെ വെള്ളം നിറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ പൊന്തി വരുന്നത്. മറ്റേത് ഇതിൻ്റെ താഴെ ഭാഗത്ത് തന്നെയായിരുന്നു. ഇപ്പോൾ ചെറിയ മുട്ടുകളൊക്കെ കണ്ടില്ലേ, അതിന് നമുക്ക് ഇങ്ങനെ പൊന്തി വരികയാണെങ്കിൽ നമുക്ക് അതിൻ്റെ പുറത്തേക്ക് ഇതാക്കാം. ഇതിൻ്റെ ഒരു തൈകളും ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, തൈ ഉണ്ടാവണം. ഇതിൻ്റെ ഇവിടെയൊക്കെ ചുറ്റുഭാഗത്തൊക്കെ തൈകളുണ്ടാവുന്നുണ്ട്, കണ്ടില്ലേ. ആ ഭാഗത്തൊക്കെ ഇതിൻ്റെ ഇല പൊഴിഞ്ഞിട്ട് ആ ചെറിയ ഇലകൾ കാണുന്നതൊക്കെ പുതിയ തൈകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തൈകൾ ഇതിൻ്റെ ഉണ്ടാക്കിയെടുക്കാൻ ഇതാണ്. പിന്നെ ഇവിടെ നമ്മൾ പിന്നെ തെച്ചി വെച്ചിരുന്നു കേട്ടോ. തെച്ചി ഇതിൻ്റെ അടിയിൽ ഈ കുറച്ച് പുല്ലിൻ്റെ ഇടയിലാണ്. അപ്പോൾ അതൊരു പൂവുണ്ടായിട്ടുണ്ട്. ഇത് നമുക്കിനി പറിച്ചൊക്കെ ലെവലാക്കണം. പറിക്കാതിരിക്കണ ഇവിടെ നമുക്ക് ഈ പിന്നെ ചീര ഉണ്ട്. ഇത് ചീര അത് പിന്നെ വിത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വിത്തെടുക്കാനെന്ന് കരുതിയിട്ട് പൂവായ ആയതുകൊണ്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്തിട്ട് നമുക്ക് വിത്തെടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ മുളകിൻ്റെ ഇത് മുളകൊക്കെ പഴുത്തിട്ടുണ്ട്. ചെറിയ മുളകാണ് കേട്ടോ. അതിനെന്താ ഒരു കേട് വന്നിട്ട് അങ്ങനെ മുളക് പിന്നെ ഇതിന്മേ പച്ചമുളക് നല്ല ഇതിലുണ്ടാവണുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഇതിൻ്റെ അടിയിലൊക്കെ ഇതിൽ നിറയെ മുളകുണ്ട്. നമ്മളിങ്ങനെ പിടിക്കുമ്പോഴാണ് ഈ മുളക് കാണുക. ഇങ്ങനെ ചെരിച്ച് പിടിച്ചാൽ അവിടെയൊക്കെ ചെറിയ ചെറിയ മുളകുകളാണ്, ഉണ്ടമുളകാണല്ലോ കേട്ടോ. നമ്മളീ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാവില്ലേ, തൈരൊക്കെ മുക്കിയിട്ട് പിന്നെ കൊണ്ടാട്ടം ഉണക്കണ അങ്ങനത്തെ പിന്നെ മുളകാണത്. പിന്നെ അവിടെ പിന്നെ ബോഗൻവില്ലൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഞാനിപ്പോൾ ബോഗൻവില്ലിൻ്റെ ഇത് കാണിക്കാനല്ല കേട്ടോ. ഇവിടെ ഒരു തെച്ചി കണ്ടില്ലേ, ഇത് ഞാൻ ഇടയ്ക്കൊക്കെ കാണിക്കണതാണ് കേട്ടോ. തെച്ചി ഇത് ഏത് സമയത്തും ഇതിന്മേൽ പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മളൊരു ചെറിയൊരു ഒരു മീറ്റർ ഇങ്ങോട്ട് പൊങ്ങിയിട്ടാണ് പിന്നെ അത് വളരാൻ സമ്മതിച്ചിട്ടുള്ളത്. അതുവരെ നമ്മളത് കട്ട് ചെയ്തിട്ട് ഒരു ഉണ്ട ഷേപ്പിലാക്കി നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പിന്നെ ഏത് സമയത്തും പൂവുണ്ടാവും കേട്ടോ. ഏത് സമയത്തും അത് പൂവായിട്ട് ഇങ്ങനെ നിൽക്കും ചെയ്യും. അത് ഇതുണ്ടല്ലേ, ഈ യു ഫോർ ബി എമ്മിൽ ഇതിന്മേലൊക്കെ നല്ല നല്ല തിക്കായിട്ടുള്ള പൂവുണ്ട് കേട്ടോ. ഇത് ഒരുപാട് ദിവസം നിൽക്കും, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ പൂവ്. പിന്നെ ഈ പൂവ് ഇതിന്മേ ഇടയ്ക്കൊക്കെ ഉണ്ടാവണം, ഒരൊറ്റ ദിവസം ഇത് നിൽക്കുള്ളൂ കേട്ടോ. പിന്നെ അവിടെ പിന്നെ നമ്മൾ ബോഗൻവില്ല ഇത് ഇപ്പോൾ മൂന്നാമത്തെ ട്രിപ്പാണ് ഇതിന്മേൽ പൂവുണ്ടാവണം കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ പിന്നെ സീസണിൽ ഇതിന്മേൽ പൂവുണ്ടാവുന്നത്. അത് ഇനി ഇനി ഇപ്പോൾ മഴ വല്ലാതെ വരണില്ലെങ്കിൽ ഇനി പിന്നെ ഈ സീസണിൽ പൂവുണ്ടാവും കേട്ടോ. ഏകദേശമൊക്കെ പൂവ് പിന്നെ അതിൻ്റെ സീസൺ തീരാനായല്ലോ. ഇനി വേറെ ഒരു രണ്ട് മാസം ഒരൊറ്റ ട്രിപ്പ് കൂടി ഇതിന്മേൽ പൂവുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുണ്ടല്ലേ, ഇതിപ്പോൾ വിരിഞ്ഞപ്പോൾ ഇന്ന് ഈ സമയത്ത് അത് പിന്നെ നമ്മൾ ഉണ്ടല്ലോ, അത് സീസൺ ചെടിയാണെന്ന് പറയും. ഒന്നുമല്ല കേട്ടോ. ഇതിപ്പോൾ അഞ്ചാമത്തെ പിന്നെ പ്രാവശ്യമാണ് ഈ വർഷത്തിൽ പൂവിടുന്നത് കേട്ടോ. അപ്പോൾ ഇത് മഞ്ഞുകാലത്തെ പൂവിടുള്ളൂ എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു. പക്ഷെ എൻ്റെ വീട്ടിലിത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് അത് പൂവിടുന്നത്. കണ്ടില്ലേ. പിന്നെ ഇവിടെ നമ്മളെ തൂക്കുചട്ടിയിലൊക്കെ നല്ല വൃത്തിയായിട്ട് പൂക്കളുണ്ടാവും, ഇത് ചെടികളെല്ലാം ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ അത് പിന്നെ ചെറിയ ഇലക്ക് ഒരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ കുറച്ച് ദിവസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് നനക്കാൻ എല്ലാവരും നനച്ചു, പക്ഷേ ഇതിന് എൻ്റെ ഒരു ഓർമ്മ ഇല്ലാത്തതുകൊണ്ട് അത് നനക്കാൻ വിട്ടുപോയി. അതാണത് ഇപ്പം ഇങ്ങനെ വരണുണ്ടോ. പിന്നെ കുറച്ച് ഒരു ക്ഷീണം പറ്റിയിട്ടുണ്ട്. പിന്നെ അത് കണ്ടില്ലേ, ഈ ഒരു മഞ്ഞപ്പൂവ് ഇതുവരെ വള്ളിമ്മ ഇങ്ങനെ ഉണ്ടാവണതാണ് കേട്ടോ. ഈ പൂവ് നിറയെ പൂക്കളുണ്ട്, ഒന്നൊന്നുമല്ല. അത് ഇങ്ങനെ ഇവിടെ കണ്ടില്ലേ, നിറയെ പൂക്കളാണ് ഇവിടെ. ഈ ഒരു വള്ളിമ്മൽ മഞ്ഞ പൂക്കളാണ്, നിറച്ച് പൂക്കളുണ്ട്. ഇവിടൊക്കെ പൂക്കളാണ് കേട്ടോ. ഇത് പിന്നെ ഇതിൻ്റെ മുകൾക്ക് ഇങ്ങനെ ഈ നെറ്റിൻ്റെ മുകൾക്കും ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ പിന്നെ വലിയൊരു പരിചരണമൊന്നും വേണ്ട, ഒരു വലിയ ചട്ടിയിലിങ്ങനെ വെച്ചിട്ടുള്ളൂ. പക്ഷേ ചട്ടീൻ്റെ അടിയിക്ക് ഇതിൻ്റെ വേര് പോയിട്ടുണ്ട് കേട്ടോ. അതാണ് ഇത്ര ഉഷാറിൽ വളരുന്നത്, അല്ലെങ്കിൽ അത്ര ഉഷാറായിട്ട് വളരൊന്നുമില്ല. അത് കണ്ടില്ലേ, ഇവിടൊക്കെ പൂക്കളാണ്. ആ ഇത് പിന്നെ നെറ്റ് ഫുള്ളുണ്ട്. ഇനി നമ്മളത് അവിടുന്ന് വലിച്ചിട്ട് ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ കെട്ടിയിട്ട് ഉള്ളിൽ പടർത്താനാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. എന്നാലേ അതിൻ്റെ ആ ഭംഗി നമുക്ക് കിട്ടുള്ളൂ. പിന്നെ പുറത്തേക്ക് പടർന്നാൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ പുറത്ത് നിന്ന് ആർക്കും കാണാനും പറ്റില്ല. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നമ്മൾ ഈ തൂക്കുചട്ടിയിലുള്ള ചെടികളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നമ്മളിപ്പോൾ നല്ല വളം ചെയ്തിട്ടിങ്ങനെ ഇങ്ങനെ ഉഷാറായി വരണുള്ളൂ. ഈ ഭാഗത്തേക്കൊക്കെ കണ്ടില്ലേ, എല്ലാം നല്ല ഉഷാറായുണ്ട്. പിന്നെ ഇവിടെ ഒരു money plant, sorry money plant ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ഇവിടെ നമ്മളിങ്ങനെ വെള്ളത്തിലാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത് കേട്ടോ. ബോൺസായി ആക്കി ഉണ്ടാക്കാൻ നിന്നത്, പക്ഷേ മഴ പെയ്തപ്പോൾ അതിൽ വെള്ളം നിറഞ്ഞു. വെള്ളം നിറഞ്ഞിട്ട് പോവൊന്നുമില്ല കേട്ടോ. അത് അങ്ങനെ ഒരു വളർത്തി ശീലിപ്പിച്ചെടുത്തത് കൊണ്ട് അതങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്, ആന്തൂറിയ ഉണ്ട്. അതുപോലെ ഇവിടെ ഈ ബക്കറ്റിൽ ആമ്പലുണ്ട് കേട്ടോ. ആമ്പൽ പിന്നെ അതിന് പൂവുണ്ടായിരുന്നു, പൂ ഇപ്പോൾ തീർന്നതാണ്. ഇതണ്ടില്ലേ, ഈ പൂവ് തീർന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത് കണ്ടോ, ഇവിടേക്ക് ഈ ഓലച്ചെടികൾ പ്രാവശ്യം അത് ഉഷാറായിട്ടുണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യം കൊടുന്ന് രണ്ട് മൂന്ന് മാസമായിട്ടുള്ളത്, നാല് മാസമായി അത് വെച്ചിട്ട്. ഈ പിന്നെ സ്നേക്ക് പ്ലാന്റ് ഇതൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിന് ഇത് പിന്നെ നമ്മളിത് മണ്ണിലല്ല വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഇതിൻ്റെ ഈ മുള്ളുണ്ടല്ലോ, ഭയങ്കര ഷാർപ്പാണ് ഈ മുള്ള്. കുട്ടികളൊക്കെ കണ്ണിൽ കുത്തണത് നോക്കണം. നമ്മളത് ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ പിന്നെ പറിച്ചിടുകയാണ് വേണ്ടത് ഈ മുള്ള്. ഇത് വേണ്ടില്ല, ഇതിന് വേറൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ വെറും മണ്ണിലാണ്, ആ വേര് മണ്ണില്ല അതിന്, വെറും ആ ചട്ടിയിൽ അങ്ങനെ വെച്ചതാണ്. എന്നാലും അത് ഉണങ്ങി പോവൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇവിടെ സ്നേക്ക് പ്ലാന്റ്, ഇത് ഇങ്ങനെ ഈ കള്ളിച്ചെടി, അങ്ങനത്തെ അധികം വെള്ളമൊന്നും വേണ്ടാത്ത ചെടികളാണ് ഈ സൈഡിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ വെച്ചിട്ടുള്ളത് നമ്മൾ ഇലച്ചെടികളാണ്. ഇത് ഈ മുൻഭാഗത്ത് ഇങ്ങനെ ഒരു നാല് വലിയ ചട്ടിയിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് സെറ്റ് ചെയ്ത് വെച്ചതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഈ ഭാഗത്ത് നമ്മൾ പിന്നെ ഇതിങ്ങനെ നാല് ചട്ടി, വലിയ അഞ്ച് ചട്ടിയുണ്ടോ. ഇത് ഇപ്പോൾ അവിടെ വെറുതെ കൊടുന്ന് വെച്ചതാണ്, ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഈ അടീനിയം കണ്ടില്ലേ, അടീനിയത്തിൻ്റെ പൂക്കളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നിറയെ നിറയെ പൂക്കളാണ് ഇതിന് കേട്ടോ. ഈ അടീനിയത്തിൻ്റെ ഓരോ കൊമ്പിലും ഇങ്ങനെ പൂക്കളും കായകളും ഉണ്ട് കേട്ടോ. ഈ കായകൾ ഇത് ഉണങ്ങിയാൽ അപ്പൂപ്പൻ താടീൻ്റെ അരിയാണ് പാറിപ്പോകും. അപ്പോൾ നമ്മളത് വിത്ത് ശേഖരിക്കണമെങ്കിൽ ആദ്യം റബ്ബർ ഇട്ട് വെക്കണം കേട്ടോ. ഇതിൻ്റെ ഈ കായ ഇങ്ങനെ കുറച്ചുകൂടിയൊക്കെ വലുതാവും കേട്ടോ, ഒരു ബീൻസിൻ്റെ കാട്ടിലും വലുതാവും. അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെ ഉണങ്ങി വരുന്നത് കണ്ടാൽ അപ്പം തന്നെ റബ്ബർ ഇട്ട് വെക്കണം. റബ്ബർ ഇട്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ വിത്ത് അങ്ങനാണ്ട് അപ്പൂപ്പൻ താടി പോലെ അങ്ങനെയാണ് പാറിപ്പോകും. പിന്നെ നമുക്ക് ആ ഒരു ഉപകാരത്തിന് കിട്ടൂല കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഈ ഇലച്ചെടി ഇതിൻ്റെ നല്ല മഞ്ഞ ഇലയാണ് ഇപ്പോൾ അത് കേട്ടോ. മഞ്ഞ റെഡ് കളറായിട്ടുള്ള ഇലകളുണ്ട്. ഇത് ഇതൊക്കെ നല്ല കണ്ടില്ലേ, ഇത് രണ്ടും നല്ല ഉഷാറായിട്ടുള്ള ഒരു ചെടിയാണ് ഇത് കേട്ടോ. ഇന്ന് നല്ല ചൂടാണ് കേട്ടോ. ചൂട് പിന്നെ ഈ മഴക്കാറിങ്ങനെ ഉണ്ടായതുകൊണ്ട് നല്ല ചൂടാണ്. ഇപ്പം ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്, ഇങ്ങനെ ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ മഴ പെയ്തപ്പോൾ ഈ കാർ ഷെഡത്തെ ഇത് പിടിക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇവിടെ നമ്മൾ പിന്നെ ഓർക്കിഡ് കണ്ടില്ലേ, ഓർക്കിഡിൻ്റെ പൂവാണിത് കേട്ടോ. ഇത് ഓർക്കിഡിൻ്റെ വേറെ ഒരു കളറുണ്ട്. ഓർക്കിഡിൻ്റെ കളർ ഒരു ഒരുപാട് കളറുണ്ട് കേട്ടോ നമ്മളടുത്ത് ഓർക്കിഡ്. ഇത് പിന്നെ അതിൻ്റെ തൈകളൊക്കെ ഇപ്പം ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ അഗ്ലോണിമ കേട്ടോ, അഗ്ലോണിമ റെഡ് കളറുണ്ട്. അതുപോലെ തന്നെ പല കളറ് അഗ്ലോണിമകളുണ്ട് കേട്ടോ ഇവിടെ. നമുക്കിത് ഇങ്ങനെ ഇത് ഇതിങ്ങനെ ഇതിൻ്റെ ഇല ഇങ്ങനെ നമുക്ക് എപ്പോഴും ഈ ഒരു പൂന്തോട്ടത്തിൽ പൂവുള്ള പൂവ് വിരിഞ്ഞ് നിൽക്കണ മാതിരിയാണ് നമുക്ക് കാണുക കേട്ടോ. അതാണ് ഈ ഇലച്ചെടികളുള്ളൊരു പ്രത്യേകത. ഇലച്ചെടികൾ നമ്മൾ പൂന്തോട്ടത്തിൽ കൂടുതലും ഇലച്ചെടികൾ നട്ടാൽ നമ്മൾ നമ്മളെ പൂന്തോട്ടം എപ്പോഴും പൂവിട്ട് ഇങ്ങനെ നിൽക്കണ മാതിരി ഇങ്ങനെ തോന്നും കേട്ടോ. പിന്നെ അതുപോലെ കണ്ടില്ലേ ഇതിലൊക്കെ പിന്നെ നമ്മളെ ഇത് ഇതിലൊക്കെ തൈ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ ഓർക്കിഡുമ്മൽ ഇതൊക്കെ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഈ ഇതിൻ്റെ അടിയിൽ അടിയിലിങ്ങനെ കാണുന്നുണ്ടോ, കണ്ടില്ലേ? അവിടെയൊക്കെ ഇതിന് എല്ലാ പിന്നെ ഇതിന്മേലും ഇപ്പോൾ പൂക്കളാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയും വരുന്നുണ്ട്. നമ്മളെ വീഡിയോ പിടിക്കാൻ പറ്റാത്തൊരു സ്ഥിതിക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർക്കിഡിൻ്റെ ഈ ഒരു ഇത് കാണിക്കുകയാണ്. ഓർക്കിഡ് എപ്പോഴും തണലത്താണ് വെച്ചിട്ടുണ്ടാകുക. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പറിച്ച് നട്ടതാണ് കേട്ടോ. ഇത് ഇവിടെ പിടിച്ചു പോയി. ഇതിൻ്റെ അടിയിലെ ഇതിൻ്റെ വേര് ഇതിൻ്റെ ഉള്ളിലൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, അത് കണ്ടിട്ടില്ലേ? ഇത് ഇതാ വേര് ഒക്കെ ഇങ്ങനെ പിടിച്ചത് ഇപ്പം ഇത് ഇതിനി പോവില്ല കേട്ടോ. അതതിൽ ഫിക്സായി. ഇനി നമ്മൾ എന്ത് ചെയ്താലും അത് പറിച്ചിട്ടാലും അത് ആ പിന്നെ ചകിരി തോണ്ടുമ്പോൾ ഇങ്ങനെ പിടിച്ച് നിന്നോളും. ഇതുണ്ട് ഇവിടെ ഒരു തൈ ഉണ്ടാകുന്നുണ്ടല്ലേ. എല്ലാ പിന്നെ ചെടിക്കും തൈകൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ തൈ ഉണ്ടാവുന്നുണ്ട്. ഓർക്കിഡ് ഇതിന് തൈയുണ്ട്. ഇത് പിന്നെ കുറച്ച് ആദ്യം ഉണ്ടായ തൈകളാണ്. പിന്നെ ഇതിൽ വന്നിട്ടുണ്ട് തൈകൾ, ഇതിൽ വന്ന് ഇതിൽ വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് പിന്നെ വരുന്ന തൈകളാണ്. ഓരോ പിന്നെ ചെടിക്കും ഇപ്പോൾ തൈകൾ ഇതുണ്ടല്ലേ, ഇതിൻ്റെ അടിഭാഗത്താണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഓർക്കിഡിനൊരു തൈ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നല്ലൊരു സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെടിക്ക് അറുന്നൂറ് നാനൂറ്റമ്പത് തൊള്ളായിരം ആയിരമൊക്കെ രൂപക്ക് വാങ്ങിയ ചെടികളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്മേലൊരു പിന്നെ തൈ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നമുക്കത് ഒരു വലിയൊരു സന്തോഷമാണ്. ഇതിൽ എന്താണ്ടില്ലേ, ഇതിന്മേൽ ഒട്ടുമിക്ക എല്ലാ ചെടിയിലും തൈ ഉണ്ടായിട്ടുണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയ ഡബിളായിട്ട് ഈ അടുത്ത പ്രാവശ്യം ആവട്ടത്. അപ്പോൾ നല്ല പിന്നെ കളറുള്ള പൂക്കളുണ്ട്. പിന്നെ ഇത് ഒരുപാട് പ്രാവശ്യമായിട്ട് പൂവിടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ തണലത്തേക്ക് മാറ്റിയപ്പോഴാണ് ഇതിന്മേൽ പൂവിപ്പോൾ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞ് നമ്മൾ പുറത്ത് വെച്ചപ്പോൾ ഇത് കരിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഇത് തീരെ വെയിൽ ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പിന്നെ ഇതിൽ പിന്നെ പുറത്തേക്ക് പിന്നെ ഈ തണലിൽ ഇങ്ങനെ വെച്ചപ്പോൾ നല്ല പിന്നെ ഒരു പിന്നെ അതിൻ്റെ ഇലയൊക്കെ നല്ല പച്ച കളറുമായി അതിന്മേൽ പൂവും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളടുത്തൊക്കെ ഈ ചെടി ഉണ്ടെങ്കിൽ തണൽ തീരെ വെയിൽ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു പിന്നെ ചെടി നല്ല പൂവിടാൻ സഹായിക്കും. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഈ കാർ ഷെഡിലെ ഓരോ വിശേഷങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളവിടെ പിന്നെ ഈ വെണ്ടക്ക കേട്ടോ, വെണ്ടക്കൊക്കെ പിന്നെ പൂവിട്ട് നമ്മൾ ഏകദേശം ഒരു നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇനി കായ പറിക്കാനാവും കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ നമ്മൾ ഈ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പിന്നെ ക്യാനുകൾ മുറിച്ചിട്ടും പിന്നെ ഗ്രോ ബാഗ് ഉണ്ട്, പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ അരിച്ചാക്ക്, സിമെൻറ്റ് ചാക്ക്, അങ്ങനത്തെ ഇതിലൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഗ്രോ ബാഗ് ഒരു വർഷം നമ്മൾ വാങ്ങിയ ഒരു പിന്നെ കവറിന് പിന്നെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് രൂപ വരും. അപ്പോൾ നമ്മൾക്ക് അത് പിന്നെ ഈ പച്ചക്കറി ഉണ്ടാക്കാൻ അത്ര ഒരു ലാഭമുള്ളൊരു കാര്യമല്ല. പിന്നെ ഒരു ക്രൈസായിട്ട് ഇങ്ങനെ എടുക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ പൈസ ഒന്നും കണക്കാക്കാതെ ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. നമ്മളിപ്പോൾ അത് പച്ചക്കറി ഉണ്ടാക്കണ അതൊരു ലാഭം പ്രതീക്ഷിച്ചും നല്ല പച്ചക്കറി കഴിക്കുക എന്നുള്ളൊരു ഇതിനുമാണല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അപ്പോൾ ആദ്യം തന്നെ ഈ പിന്നെ ഗ്രോ ബാഗ് ഒഴിവാക്കുക എന്നതിൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഒരൊറ്റ ട്രിപ്പ് ഉണ്ടാക്കിയാൽ പിന്നെ കളയേണ്ട ഒരു സ്ഥിതി വരും. ഇപ്പം നമ്മൾ ആ കവറിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടി, അതിൻ്റെ ഒരു ബലം വെച്ച് പൊട്ടി പോരും. അത് പിന്നെ അതിൽ നിറക്കാൻ പറ്റില്ല. ഒരു രണ്ടോ മൂന്നോ ട്രിപ്പെങ്കിലുമൊക്കെ ഗ്രോ ബാഗ് നില നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല, അങ്ങനെയാണെങ്കിൽ ഉണ്ടാക്കാം. അത് ഒറ്റ ട്രിപ്പിൽ ഒന്നുണ്ടായാൽ രണ്ടാമത്തെ അതിനുണ്ടാക്കാൻ പറ്റണില്ല. പിന്നെ ഇവിടെ കണ്ടില്ല, ഇതിലൊക്കെ വെണ്ടക്ക നല്ല ഷാറിലുണ്ടാവണുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല മഴയാണ്, അതുകൊണ്ട് നമുക്കത് പിടിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ പിന്നെ വെണ്ടക്ക കായ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ നിറയെ ഉണ്ട്. ഇപ്പം നമുക്ക് ഇനി ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇതൊക്കെ വിളവെടുക്കാനാവും കേട്ടോ ഒക്കെ. അപ്പോൾ ഇനി മഴ ഇങ്ങനെ കൂടി വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ നീട്ടിക്കൊണ്ടുപോകണില്ല. നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അതുപോലെ ഒന്നൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്താലുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വീഡിയോ ഒരുപാട് ആളിലേക്ക് എത്താനൊരു സഹായമാകും. അപ്പോൾ നിങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ അടിയിലുള്ള ആ ബെൽ പിന്നെ അത് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കും എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പ്രേക്ഷകർക്കും അതൊരു ഉപകാരമാവും. നിങ്ങൾ എന്തെങ്കിലും നിങ്ങളെ നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ അതും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. എന്നാൽ ഈ കൃഷികളും ചേലച്ചെടികളെ പറ്റിയും ചെടികളെ പറ്റിയൊക്കെ എന്തെങ്കിലും ഒരു ടിപ്സ് നിങ്ങളെടുത്തുണ്ടെങ്കിൽ അത് എന്നോട് ഈ കമൻറ്റ് ബോക്സിലിടുന്ന എൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നതിന് തുല്യമാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി വല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.